നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി വഴുതനങ്ങ വെച്ച് വെറൈറ്റി രീതിയിൽ വളരെ രുചിയായിട്ട് എങ്ങനെ പെട്ടെന്നൊരു കറി വെക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു 10-15 ചെറിയ വഴുതനങ്ങ ഇതുപോലെ തന്നെ വട്ടത്തിൽ മുറിച്ചെടുത്തതാണ്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം തേങ്ങ വേണം. തേങ്ങ ചിരണ്ടിയതാണെങ്കിലും മതി. അതും പിന്നെ ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെയാകാം ജീരകവും പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് 1 ടീസ്പൂൺ എള്ളുമാണ്. കൂടാതെ 20 കുരുമുളകും കൂടെ, ഒരു 1/4 ഭാഗം സവോള, ആവശ്യത്തിന് വെള്ളം. ഒത്തിരി അങ്ങ് ചാറായി പോകരുത്. ഇത് നന്നായിട്ട് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാനിൽ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 10 മിനിറ്റോളം മീഡിയം ഹീറ്റിൽ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഓയിലൊഴിക്കേണ്ട കാര്യമില്ല, വളരെ കുറച്ച് ഓയിൽ കൊണ്ട് ഫ്രൈ ആയിട്ടെടുക്കുക. അപ്പോളേക്കും ഈ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സ്പൈസസ് മുഴുവൻ, അതായത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഈ വഴുതനങ്ങായിലേക്ക് നന്നായിട്ട് പിടിച്ചു വരും. നല്ല രുചിയായിട്ടുള്ളൊരു കറിയാണ് ഇത്. നമുക്ക് വഴന്നതിന് ശേഷം മാറ്റി വെക്കാം. സെയിം പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂണും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന ഒരു ചെറിയ സവോള അല്ലെങ്കിൽ വലിയ സവോളയുടെ പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കുക. ഈ റെസിപ്പിക്ക് പച്ചമുളക് ചേർക്കുന്നതല്ല. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരണം. ഇത് നല്ലതായിട്ട് വഴന്നു വരുമ്പോഴത്തേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 നല്ല പഴുത്ത തക്കാളിക്ക ഇതുപോലെ നീളത്തിലരിഞ്ഞതാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ വഴറ്റിയെടുക്കുക. ഈ തക്കാളിക്ക നല്ല സോഫ്റ്റായിട്ട് വരണം.
തക്കാളിക്കായും ഉള്ളിയും കൂടെ നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചപ്പാത്തിക്കും ചോറിനും എല്ലാത്തിനും പറ്റുന്ന ഒരു കറിയാണ്. ഓക്കെ, ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മെയിനായിട്ട് ഈ കുരുമുളകിൻ്റെ എരിവാണ് ഈ കറിയിൽ വരുന്നത്. അതിലേക്ക് നേരത്തെ നമ്മൾ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എല്ലാം കൂടെ വീണ്ടും ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റ് കൂടെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ചെറു ചൂടുവെള്ളം 1/4 കപ്പാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കലും വഴറ്റിയ കറികളിലേക്ക് പച്ചവെള്ളം ഒഴിക്കരുത്, അത് കറിയുടെ രുചി കുറയ്ക്കുന്നതാണ്. ഈ ചൂടുവെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു 20 ഗ്രാം പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർക്കുക. വീണ്ടും ഇത് അടച്ചു വെച്ച് ഒരു 8 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ കുരുമുളകിൻ്റെയും ഈ പുളിയുടെയും കൂടെ ആ കോമ്പിനേഷൻ നല്ലൊരു വെറൈറ്റി റെസിപ്പിയാണ് തരുന്നത്. ഇവിടെ ഇത് നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. പറ്റി വന്നതിന് ശേഷം നേരത്തെ നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഹീറ്റ് ലോ ഹീറ്റിലേക്കാക്കണം, കാരണം തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇത് ഓഫ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിലേക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ രുചികരമായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മളിതിന് കടുക് വറക്കാറില്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. Thanks for watching. Signing off, Shyno Thomas.